Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ നാലാം ഘട്ട ഖാദി ബോർഡ് പരീക്ഷയിൽ നിങ്ങളെ കുഴപ്പിച്ച കുറച്ച് ചോദ്യങ്ങളാണ്. എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാമെന്നാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ നിങ്ങൾ ഈ ക്വസ് ഈ ക്വസ്റ്റ്യൻസ് ശ്രദ്ധിക്കുക. കാരണം ഇനി വരുന്ന university L G S exam, അതുപോലെ എൽ ഡി സി എക്സാം, അടുത്ത ഖാദി ബോർഡ് ഘട്ട പരീക്ഷ, ഇതിലെല്ലാം ഇതേ പാറ്റേണുള്ള ചോദ്യങ്ങൾ ഒരു പക്ഷേ ചോദിക്കാം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്ലാസ് ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഓക്കെ ആണല്ലോ? നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വൺസ് അഗെയിൻ ഞാൻ Muhammad Faris, welcome to Competitive Cracker. So ആദ്യ ചോദ്യം ഇതായിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് എത്ര ഘടകങ്ങളുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് എത്ര ഘടകങ്ങളുണ്ട് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമ്മൾ ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറയുന്ന ഒരു സീരീസ് എല്ലാം ചെയ്തിരുന്നു. ആ സീരീസിൽ ഇതേ ഇതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള ഒരു ഷോർട്ട് കട്ട് എല്ലാം പറഞ്ഞിരുന്നു. അപ്പൊ നമ്മളിവിടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനെയാണ് നമ്മൾ ചെയ്യുന്നത്. സോ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്ന നമ്പർ ഉണ്ടല്ലോ, അതിനെ നമ്മൾ ഫാക്ടറൈസ് ചെയ്ത് കൊണ്ടുവരിക. ഫാക്ടറൈസ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നമുക്ക് ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. സോ മൂന്ന് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര തവണ വരും? എൺപത്തി ഒന്ന് തവണ എന്ത് വരും? മൂന്ന് വരും. എൺപത്തി ഒന്നിനെ വീണ്ടും മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. എത്ര വരുമോ? ഇരുപത്തിയേഴ് വരും. ഇരുപത്തിയേഴിനെ വീണ്ടും മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. എത്ര വരും? ഒൻപത് വരും. ഒൻപതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, മൂന്ന് വരും. എഗെയിൻ മൂന്നിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, ഒന്ന് വരും. ഓക്കെ ആണല്ലോ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ എത്ര തവണ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്? അഞ്ച് തവണ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അത് ഞാൻ ത്രീ റേസ് ടു ഫൈവ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഞാൻ അഞ്ച് തവണ ഞാൻ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് അതിനെ ഞാൻ ത്രീ റേസ് ടു ഫൈവ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ? ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മൂന്നല്ല എടുക്കേണ്ടത്, ത്രീ റേസ് ടു ഫൈവിലെ ഫൈവ് ആണ് നമുക്ക് വേണ്ടത്. ഫൈവിന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? ആ പവർ ആയുള്ള ഫൈവിന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു നമ്പർ ആഡ് ചെയ്യണം. ഏതാണ് ആ നമ്പർ? മറ്റൊരു നമ്പറും അല്ല, ഏതാണ്? ഒന്നാണ്. അഞ്ച് പ്ലസ് ഒന്ന് ഈക്വൽ ടു എത്ര വരും? ആറ് എന്ന് നമുക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടും. സെറ്റ് ആണല്ലോ? നമ്മൾ എന്ത് ചെയ്തു? ചോദ്യത്തിൽ പറഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് നമ്മൾ എന്ത് ചെയ്തു? ഫാക്ടറൈസ് ചെയ്ത് കൊണ്ടുവന്നു. ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് എന്ത് വന്നു? അഞ്ച് തവണ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തു. അതിന് ഞാൻ ത്രീ റേസ് ടു ഫൈവ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഫൈവിന് ഞാൻ എടുത്തിട്ടുണ്ട്, അതിന്റെ കൂടെ ഒരു നമ്പർ ഞാൻ ആഡ് ചെയ്തു. നമ്മുടെ ആൻസർ എത്രയാണ്? Five plus one equal to എത്രയാണ്? സിക്സ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ.
പെട്ടെന്ന് ചെയ്തില്ലേ? ഓൾറെഡി നമ്മൾ ടിപ്സ് ആൻഡ് ട്രിക്സ് ഏരിയ ആ ഏരിയയിലെല്ലാം ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഐഡിയ കിട്ടിയില്ലേ? ഇനി ഏത് ഏത് നമ്പർ വന്നാലും നിങ്ങൾ ഇതുപോലെ ചെയ്യണം. ഇതുപോലത്തെ എക്സാമ്പിളുകൾ നമ്മൾ ആ ഒരു സീരീസിലെല്ലാം ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ആ വീഡിയോ കാണുക. അടുത്ത ചോദ്യം. സോ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ ഹവർ വേഗത്തിൽ ഓടുന്ന ഒരു വാഹനം ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുമെന്നുള്ളതാണ് ചോദ്യം. സോ നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ ഓടുന്ന ഒരു വണ്ടിയാണ് അല്ലേ അല്ലെ മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പത്ത് മണിക്ക് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് മണിയാവുമ്പോഴേക്കും ഞാൻ നൂറ്റി ഇരുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഞാൻ എത്തിയിട്ടുണ്ടാവും. അത്രയും സ്പീഡിൽ പോകുന്ന വണ്ടിയാണ്. അപ്പൊ ആ വണ്ടി ഒരു മിനിറ്റ് കൊണ്ട് എത്ര കിലോമീറ്റർ സഞ്ചരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യം. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, എടോ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്രയാണ്? അറുപത് മിനിറ്റ് ആണ്. നമുക്ക് ഒരു മിനിറ്റിലെ കാര്യമല്ലേ കണ്ടുപിടിക്കേണ്ടത്? നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് എത്ര സഞ്ചരിക്കുമെന്നല്ലേ കണ്ടുപിടിക്കേണ്ടത്? സോ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മിനിറ്റ് ആണ്? അറുപത് മിനിറ്റ് ആണ് അല്ലെ? അറുപത് മിനിറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് മിനിറ്റ് ആണ്. അറുപത് മിനിറ്റ് ആണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ അറുപത് മിനിറ്റിൽ മൂപ്പരാൾ എത്ര പോവും? നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ ഹവർ അയാൾ പോകുന്നുണ്ട്. നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ ഹവർ അയാൾ പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അയാൾ ഒരു മിനിറ്റ് കൊണ്ട് എത്ര പോവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു മിനിറ്റ് കൊണ്ട് എത്രയും നമുക്കറിയോ? ഇല്ല. അതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യടോ? എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, ക്രോസ് ചെയ്യുക. ക്രോസ് ചെയ്യുമ്പോ രണ്ടെണ്ണം വരുന്നത് എന്ത് ചെയ്യുക? ഗുണിക്കുക. ഒന്ന് വരുന്നത് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. രണ്ടെണ്ണം വരുന്നത് ഗുണിക്കുക. ക്രോസ് ചെയ്യുമ്പോ നൂറ്റി ഇരുപതിന് ഒന്ന് പെയറുണ്ട്, അറുപതിന് പെയറുണ്ടോ? ഇല്ല. സോ രണ്ടെണ്ണം വരുന്നത് എന്ത് ചെയ്യുക? ഗുണിക്കുക. ഒന്ന് വരുന്നത് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. സോ നൂറ്റി ഇരുപത് ഇൻറ്റു ഒന്ന് ഡിവൈഡഡ് ബൈ അറുപത്. അറുപതിൽ അറുപത് ഒരു തവണ വേണമെങ്കിൽ വേണ്ട, അറുപത് അങ്ങനെ എടുക്കുന്നില്ല, ഞാൻ ഒന്നുകൂടി എഴുതാം. ഓക്കെ, അതായത് അറുപതിൽ ഒരു പൂജ്യം വെട്ടി, നൂറ്റി ഇരുപതിൽ ഒരു പൂജ്യം വെട്ടി, ബാക്കി എന്തുണ്ട്? പന്ത്രണ്ട് ഇൻറ്റു ഒന്ന് ഡിവൈഡഡ് ബൈ ആറുണ്ട്. ആറിൽ ആറ് ഒരു തവണ, പന്ത്രണ്ടിൽ ആറ് രണ്ട് തവണ, ബാക്കിയുള്ളത് രണ്ട് ഇൻറ്റു ഒന്ന് ഡിവൈഡഡ് ബൈ ഒന്നാണ്. ഒന്ന് താഴ്ത്തുന്നിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല വിലയുണ്ടോ? ഒരു വിലയുമില്ല. സോ അതുകൊണ്ട് ഏതാണ് ആൻസർ? രണ്ട് ഇൻറ്റു ഒന്ന് എത്രയാണ്? രണ്ട് കിലോമീറ്റർ എന്നാണ് നമ്മുടെ ആൻസർ. അതായത് അയാള് അയാള് ഒരു മിനിറ്റ് കൊണ്ട് രണ്ട് കിലോമീറ്റർ അയാള് എത്തിയിട്ടുണ്ടാവും.
ക്ലിയർ ആണല്ലോ? നമ്മൾ വല്ല ഇക്വേഷൻ യൂസ് ചെയ്തോ? നമ്മൾ ലോജിക് അപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്തു? നമ്മൾ ആൻസറിലേക്ക് എത്തി. സെറ്റ് ആണല്ലോ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവല്ലേ? സോ അടുത്ത ചോദ്യം, ഒന്നേ ബൈ ആറിന്റെ രണ്ടേ ബൈ മൂന്ന് മടങ്ങ് എത്രയാന്നുള്ളതാണ് ചോദ്യം, അല്ലെ? ഒന്നേ ബൈ ആറിന്റെ രണ്ടേ ബൈ മൂന്ന് മടങ്ങ് എത്ര എന്നുള്ള ചോദ്യം നമ്മൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഫോർ എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾക്കറിയാം പത്തിന്റെ അഞ്ച് ഒന്നേ ബൈ, അതായത് പത്തിന്റെ പകുതിയാണ് അഞ്ച് അല്ലെ? പത്തിന്റെ പകുതിയാണ് അഞ്ച് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഈ പകുതി എന്ന് പറഞ്ഞ ഒന്നേ ബൈ രണ്ടല്ലേ? പകുതിനെ നമ്മൾ ഒന്നേ ബൈ രണ്ട് എന്ന് പറയാറില്ലേ? ഇല്ലേ? അപ്പോ പത്തിന് ഞാന് പകുതിയായിട്ടുള്ള, അതായത് ഒന്നേ ബൈ രണ്ട്, ചോദ്യം ഇങ്ങനെയെന്ന് വിചാരിക്കുക, പത്തിന്റെ ഒന്നേ ബൈ രണ്ട് മടങ്ങ് എത്രയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പത്തേ ഇൻറ്റു പത്തിന്റെ ഒന്നേ ബൈ രണ്ട് മടങ്ങ് എന്ന് പറഞ്ഞ എന്താ സംഭവം? പത്തിന്റെ പകുതി എത്ര എന്നുള്ളതാണ്. അപ്പൊ പത്തിന്റെ ഒന്നേ ബൈ രണ്ട് ഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് ഇൻറ്റു ഒന്നേ ബൈ രണ്ട് എത്ര വരും? അഞ്ച് എന്ന് നമുക്ക് ആൻസർ ആയിട്ട് വരും. ക്ലിയർ ആണല്ലോ? അപ്പൊ പത്തിന്റെ ഒന്നേ ബൈ രണ്ട് മടങ്ങ് എത്ര എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പത്ത് ഇൻറ്റു ഒന്നേ ബൈ രണ്ട് എന്ന് ചെയ്യണം. പത്തിന്റെ ഒന്നേ ബൈ രണ്ട് മടങ്ങ് എന്ന് പറഞ്ഞാൽ പത്തിന്റെ പകുതി എത്ര എന്നുള്ളതാണ് ചോദ്യം. സോ പത്തിന്റെ ഒന്നേ ബൈ രണ്ട് എത്ര എന്ന് ചോദിക്കുമ്പോൾ, ഒന്നേ ബൈ രണ്ട് മടങ്ങ് എത്ര എന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണം? പത്ത് ഇൻറ്റു ഒന്നേ ബൈ രണ്ട് ചെയ്യണം. പത്ത് ഇൻറ്റു ഒന്നേ ബൈ രണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? അഞ്ച് എന്ന് നമുക്ക് ആൻസർ കിട്ടും. അഞ്ച് എന്ന് നമുക്ക് ആൻസർ കിട്ടും അല്ലെ? എടോ ഇതേ ലോജിക്കിൽ നിങ്ങൾ ഒന്നേ ബൈ പതിനാറിന്റെ രണ്ടേ ബൈ മൂന്ന് മടങ്ങ് എത്രന്ന് ചോദിക്കുമ്പോ എങ്ങനെ ചെയ്യും നിങ്ങള്? എങ്ങനെ ചെയ്യോടോ നിങ്ങള്? ഒന്നേ ബൈ പതിനാറ് ഇൻറ്റു എന്ത് ചെയ്യും നമ്മളില്ലേ? പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു ഒന്നേ ബൈ രണ്ട് ചെയ്തില്ലേ? പത്തിന്റെ ഒന്നേ ബൈ രണ്ട് ഭാഗം എത്രന്ന് ചോദിച്ചു നിങ്ങൾ എന്ത് ചെയ്തു? പത്ത് ഇൻറ്റു ഒന്നേ ബൈ രണ്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഒന്നേ ബൈ പതിനാറിന്റെ രണ്ടേ ബൈ മൂന്ന് മടങ്ങ് എത്രന്ന് ചോദിക്കുമ്പോൾ ഒന്നേ ബൈ പതിനാറ് ഇൻറ്റു രണ്ടേ ബൈ മൂന്ന് ചെയ്യണം അല്ലേ? എന്ത് വരും? ഈ രണ്ടും ഈ പതിനാറും കട്ട് ചെയ്ത് പോവും. ഇവിടെ എട്ട് വരും, ഇവിടെ ഒന്ന് വരും, ബാക്കി എന്തുണ്ട്? ഒന്ന് ഇൻറ്റു ഒന്ന് ഡിവൈഡഡ് ബൈ എട്ട് ഇൻറ്റു മൂന്നുണ്ട്. ഒന്ന് ഇൻറ്റു ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്. എട്ട് ബൈ മൂന്ന് പറഞ്ഞ എത്രയാണ്? ഇരുപത്തിനാലാണ്. നമുക്ക് ആൻസർ കിട്ടി പതിനാറിന്റെ രണ്ട് ബൈ മൂന്ന് മടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്ന് ബൈ ഇരുപത്തിനാലാണ്. അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പോ ഇനി പതിനഞ്ചിന്റെ രണ്ട് ബൈ മൂന്ന് മടങ്ങ് എന്ന് പറഞ്ഞ എന്ത് ചെയ്യണം? പതിനഞ്ച് ഇൻറ്റു രണ്ട് ബൈ മൂന്ന്.
ഇനി ഒന്നേ ബൈ പതിനഞ്ചിന്റെ രണ്ടേ ബൈ മൂന്ന് മടങ്ങ് ഒന്നേ ബൈ പതിനഞ്ച് ഇൻറ്റു രണ്ടേ ബൈ മൂന്ന്. ക്ലിയർ ആണല്ലോ? അടുത്ത പ്രോബ്ലത്തിലേക്ക് പോവാം. ഒന്നേ ബൈ രണ്ട് പ്ലസ് ഒന്നേ ബൈ രണ്ട് സ്ക്വയർ പ്ലസ് ഒന്നേ ബൈ രണ്ട് ഒന്നേ ബൈ രണ്ട് ക്യൂബിന്റെ ദശാംശ രൂപം എഴുതുക എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമ്മൾ ഇത് ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെയൊക്കെ ഈ പവറിനെയൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് വാല്യൂ ആക്കിയിട്ട് ഒന്ന് കൊണ്ടുവരിക. അതായത് ഒന്നേ ബൈ രണ്ട് പ്ലസ് ഒന്നേ ബൈ രണ്ട് സ്ക്വയർ എന്ന് പറയുമ്പോൾ ഒന്നേ ബൈ നാല് പ്ലസ് രണ്ട് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാലല്ലേ. അടുത്തത് ഒന്നേ ബൈ രണ്ട് ക്യൂബ് എന്ന് പറഞ്ഞാൽ ഒന്നേ ബൈ എട്ട്, ഒന്നേ ബൈ എട്ട്. ക്ലിയർ ആണല്ലോ? അപ്പോ നമുക്ക് ഛേദം തുല്യമല്ലാത്തോണ്ട് ഡയറക്റ്റ് അങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കൂട്ടാൻ പറ്റത്തില്ല. നമ്മൾ ഛേദങ്ങളെല്ലാം തുല്യമാക്കണം. അതിനായിട്ട് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? എൽ സി എം കണ്ടുപിടിക്കണം. എടോ രണ്ട് നാല് എട്ട്, ഇതിന്റെ എൽ സി എം എത്രയാണ്? നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാവും. രണ്ടിന്റെയും നാലിന്റെയും എട്ടിന്റെയും എൽ സി എം എട്ടിലെ നാലും രണ്ടും പോകുന്നുണ്ട്, ഒട്ടും സംശയം വേണ്ട, എട്ട് തന്നെയാണ് എൽ സി എം. സോ അതുകൊണ്ട് ഓൾറെഡി ഇവിടെ എട്ടുണ്ട്, ഇവിടെ എല്ലാം എട്ടാക്കണം. നാലിനെ രണ്ട് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ എട്ടാവും. ഇവിടെ മാത്രം ഗുണിച്ചാൽ പോരാ, ഇവിടെയും ഗുണിക്കണം. ഒന്നിനെ രണ്ട് കൊണ്ട് ഗുണിക്കണം, അതേ നമ്പർ കൊണ്ട് തന്നെ ഗുണിക്കണം. രണ്ടിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ എട്ടാവും, തീർന്നിട്ടില്ല. ഇവിടെ ഗുണിച്ചു കഴിഞ്ഞാൽ ഇവിടെയും എന്തുകൊണ്ട് ഗുണിക്കണം? നാല് കൊണ്ട് ഗുണിക്കണം. സോ എന്തായിട്ട് മാറി? ഒന്ന് ഇൻറ്റു നാല് എന്താണ്? ഓക്കെ, ഞാൻ ഇതാക്കി എഴുതാം. ഒന്ന് ഇൻറ്റു നാല് നാല്, ഒന്ന് ഇൻറ്റു നാല് നാല്, അടിയിൽ രണ്ട് ഇൻറ്റു നാല് എട്ട്, പ്ലസ് താഴെ അടുത്തത് രണ്ട് ഇൻറ്റു അല്ലേ, നമ്മള് ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്, നാല് ഇൻറ്റു രണ്ട് എട്ട്, പ്ലസ് ഒന്ന് ബൈ എട്ട്. എന്ത് വരും? നാല് ബൈ എട്ട് എന്ന് പറഞ്ഞാൽ ആ ഇത് ഛേദമെല്ലാം തുല്യമായതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് കൂട്ടാൻ പറ്റും. എന്ത് വരും? ഏഴ് ബൈ എട്ട് എന്ന് നമുക്ക് ആൻസർ വരും. ഏഴ് ബൈ എട്ട് എന്ന് നമുക്ക് ആൻസർ വരും. ഏഴ് ബൈ എട്ടിന്റെ വാല്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അല്ലേ, അതായത് ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നല്ലെങ്കിൽ ഹരിക്കുക, അല്ലെങ്കിൽ ഞാൻ പറയുന്ന രീതി ഫോളോ ചെയ്യുക. ഏഴിലെ എട്ട് എന്തായാലും പോവത്തില്ല, അപ്പൊ എന്തായാലും സീറോ വരുമല്ലോ, സീറോ വരും. ഏഴിൽ എന്തായാലും എട്ട് പോവത്തില്ല, സീറോ വരും. പോയിന്റ് ഇട്ട് കൊടുക്കുക. നിങ്ങളൊരു സീറോ ഇവിടെ അധികം ഇട്ട് കൊടുക്കുക. എഴുപതിൽ എട്ട് എത്ര തവണ പോവും? എഴുപതിൽ എട്ട് എട്ട് എത്ര തവണ പോവും? ആ എട്ട് തവണ പോവും അല്ലേ, എട്ട് തവണ പോവും. എട്ട് ഇൻറ്റു എട്ട് അറുപത്തിനാലാണ്. ശിഷ്ടം ആറുണ്ട് അല്ലേ, ആറ്. ആറിലും ശിഷ്ടം ആറാണുള്ളത് അല്ലേ. എഴുപതിലെട്ട് എട്ട് തവണ പോവും, ബാക്കി ആറ് ശിഷ്ടമുണ്ട്. ആറിലും പോവത്തില്ല, നമ്മൾ വീണ്ടും ഒരു സീറോ ഇട്ട് കൊടുക്കുന്നു. അറുപതിലെട്ട് എത്ര തവണ പോവും? അറുപതിലെട്ട് എത്ര തവണ പോവും?
ഏഴ് തവണ പോവും. കാരണം ഏഴ് ഇൻറ്റു എട്ട് അമ്പത്തി ആറാണ്, അമ്പത്തിയാറാണ്, ശിഷ്ടം നാലാണ്. നാലിന് വീണ്ടും എട്ട് പോകത്തില്ല, വീണ്ടും നമ്മൾ ഒരു പൂജ്യം ഇട്ട് കൊടുത്തു. നാൽപ്പതിൽ എത്ര തവണ പോവും? എട്ട്, അഞ്ച് തവണ പോവും. സോ നമ്മുടെ ആൻസർ എന്താണ്? സീറോ പോയിന്റ്, നമ്മളൊരു മൂന്ന് ടേം വരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താണ് answer? Zero point eight seven five എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ എന്താ ചെയ്തത് നമ്മള്? എഴുപത് ബൈ എട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, സോറി ഏഴ് ബൈ എട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ ചെയ്തത്? എന്താണോ ചെയ്തത് നമ്മള്? നമ്മള് ഏഴിലെട്ട് പോകത്തില്ല അല്ലേ? സോ അതുകൊണ്ട് നമ്മൾ സീറോ ഇട്ട് കൊടുത്തു. ഇവിടെ ഒരു എക്സ്ട്രാ സീറോ നമുക്ക് ഹരിക്കാൻ എളുപ്പത്തിൽ നമ്മൾ എക്സ്ട്രാ സീറോ ഇട്ട് കൊടുത്തു. എഴുപത് ബൈ എട്ട് എത്രയാണ് അല്ലേ? അതിൽ എട്ട് തവണ പോവും. ബാലൻസ് ആറാണ്, അറുപതിലെട്ട്. അങ്ങനെ നമ്മൾ ചെയ്തു പോയല്ലോ. അപ്പൊ നമുക്ക് ലാസ്റ്റ് എന്ത് കിട്ടും? സീറോ പോയിന്റ് എയ്റ്റ് സെവൻ five എന്ന് ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ്. ഫസ്റ്റ് ഡിജിറ്റ് കാണുമ്പോഴേക്കും നമുക്ക് ആൻസർ കറക്റ്റ് കിട്ടും. ഞാൻ മൂന്ന് ഡിജിറ്റ് വരെ കണ്ടിട്ടുണ്ട്. ഓക്കെ, സെറ്റ് ആണല്ലോ. എന്നാ അടുത്ത ചോദ്യം. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന എക്സാമിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന എക്സാമിൽ ഒരുപാട് പേര് സ്കിപ്പ് ചെയ്യാൻ ചാൻസ് ഉള്ളൊരു ചോദ്യമാണ്. പതിനഞ്ച് സെന്റിമീറ്റർ നീളമുള്ള വര എ ബിയുടെ രണ്ടേ ബൈ മൂന്ന് ഭാഗമാകുന്ന വിധത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എ സിയുടെ ഒന്നേ ബൈ രണ്ട് ഭാഗമാകുന്ന വിധത്തിൽ അടയാളപ്പെടു എ സിയുടെ ഒന്നേ ബൈ രണ്ട് ഭാഗം ആകുന്ന വിധത്തിൽ അടയാളപ്പെടുത്തിയാൽ, ഓക്കെ, എ സിയുടെ ഒന്നേ ബൈ രണ്ട് ഭാഗമാകുന്ന വിധത്തിൽ ഡി അടയാളപ്പെടുത്തിയാൽ എ ബിയുടെ എത്ര ഭാഗമാണ് ഡി എന്നുള്ളതാണ് ചോദ്യം. അപ്പോ നമ്മുടെ എ ബി എന്ന് പറയുന്ന ലൈനിന്റെ നീളം എത്രയാണ്? എ ബി എന്ന് പറയുന്ന ലൈനിന്റെ നീളം എത്രയാണ്? എത്രയാണ്? പതിനഞ്ച് സെന്റിമീറ്റർ ആണ്. എത്രയാണ്? പതിനഞ്ച് സെന്റിമീറ്റർ ആണ്. ഇനി എ ബിയുടെ രണ്ടേ ബൈ മൂന്ന് ഭാഗം ആകുന്ന വിധത്തിൽ നമ്മൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ ചെയ്തില്ലേ? എ ബി എന്ന് പറയുമ്പോൾ എത്രയാണ്? പതിനഞ്ച്. പതിനഞ്ചിന്റെ രണ്ടേ ബൈ മൂന്ന് ഭാഗം കണ്ടുപിടിക്കാൻ പതിനഞ്ച് ഇൻറ്റു രണ്ടേ ബൈ മൂന്ന് അല്ലേ? എന്ത് വരും? പതിനഞ്ച് ഇൻറ്റു രണ്ടേ ബൈ മൂന്ന് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരും? മൂന്നിനെയും പതിനഞ്ചിനെയും കട്ട് ചെയ്തു. അപ്പൊ എനിക്ക് പതിനഞ്ചിന്റെ അവിടെ അഞ്ച് വന്നു, മൂന്നിന്റെ അവിടെ ഒന്നും കിട്ടി. ക്ലിയർ ആണല്ലോ? അഞ്ച് ഇൻറ്റു രണ്ട് എത്രയാണ്? പത്ത് എന്നും കിട്ടി. ക്ലിയർ ആണല്ലോ? അപ്പോ സി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ രണ്ടേ ബൈ മൂന്ന് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് സെന്റിമീറ്റർ ആണ്. അപ്പൊ ഒരു പത്ത് സെന്റിമീറ്റർ ആകുന്നിടത്തൊരു വര വരച്ച് ഞാൻ ഇത് പത്ത് സെന്റിമീറ്റർ ആണ്. ഓക്കെ, അവിടെ സി എന്ന് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി എ സിയുടെ ഒന്നേ ബൈ രണ്ട് ഭാഗം ആകുന്ന വിധത്തിൽ എ ഡിയുടെ എ ഡി അടയാ സോറി ഡി അടയാളപ്പെടുത്തിയാൽ എ സി എന്ന് പറയുന്നത് പത്ത് സെന്റിമീറ്ററാ. പത്ത് സെന്റിമീറ്ററിന്റെ ഒന്നേ ബൈ രണ്ട് ഭാഗം എന്ന് പറയുമ്പോൾ പത്ത് ഇൻറ്റു ഒന്നേ ബൈ രണ്ട് ചെയ്യുമ്പോൾ എത്ര കിട്ടും? അഞ്ച് എന്ന് നമുക്ക് കിട്ടും അല്ലെ? പത്തിന്റെ ഒന്നേ ബൈ രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ പകുതി എത്രയാ? അഞ്ചാണ്. സോ എ സിയുടെ പകുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സിയുടെ ഒന്നേ ബൈ രണ്ട് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് അല്ലെ? എ സി പത്ത് സെന്റിമീറ്റർ ആണ്. അതിന്റെ ഒന്നേ ബൈ രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ അഞ്ച് സെന്റിമീറ്റർ. ഓക്കെ, അപ്പൊ അഞ്ച് സെന്റിമീറ്ററിന്റെ അവിടെയും ഞാൻ ഡി എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഡി എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അഞ്ച് സെന്റിമീറ്റർ ആണ്. ക്ലിയർ ആണല്ലോ? ഇനി ചോദ്യം എന്താണ്? അപ്പൊ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതുകയാണ്. എ സി എന്ന് പറയുന്നത് പത്താണ്, എ ഡി എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ചാണ്. എ ബി എത്രയാണ്? പതിനഞ്ചാണ് അല്ലെ? അങ്ങനെയാണെങ്കിൽ എ ബിയുടെ എത്ര ഭാഗമാണ് എ ഡി അല്ലെ? എ ബി പതിനഞ്ച് സെന്റിമീറ്റർ ആണ്. ഓക്കെ, എ ബി പതിനഞ്ച് സെന്റി എ ബി പതിനഞ്ച് സെന്റിമീറ്റർ ആണ്, പതിനഞ്ച് സെന്റിമീറ്റർ ആണ്. എ ഡി എത്രയാണ്? അഞ്ച് സെന്റിമീറ്റർ ആണ്. അപ്പൊ എത്ര ഭാഗാന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, എ ബിയുടെ എത്ര ഭാഗമാണ് എ ഡി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എ ഡിയുടെ നമ്പറിനെ എ ഡിയുടെ നമ്പറിനെ നിങ്ങൾ എ ബി കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, എ ബിയുടെ എത്ര ഭാഗമാണ് എ ഡി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എ ഡിയുടെ നമ്പറിനെ എ ബി കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. അപ്പൊ എന്ത് വരും? അഞ്ച് ബൈ പതിനഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? വൺ ബൈ ത്രീ എന്ന് നമുക്ക് ആൻസർ കിട്ടും. സോ എ ബിയുടെ വൺ ബൈ ത്രീ ഭാഗമാണ് എന്ത്? നമ്മുടെ ബി എന്ന് പറയുന്ന ഓപ്ഷൻ. എ ബിയുടെ വൺ ബൈ ത്രീ ഭാഗമാണ് എന്ത്? എ ഡി എന്ന് പറയുന്ന ആ ഒരു ഫൈവ് സെന്റിമീറ്റർ എന്ന് പറയുന്ന നീളം. ഓക്കെ, അപ്പൊ ലാസ്റ്റ് സ്റ്റെപ്പ് എന്താ നമ്മൾ ചെയ്തത്? എ ഡിയുടെ നീളത്തെ നമ്മൾ ഏറ്റവും വലിയ വരയായിട്ടുള്ള എ ബിയുടെ ലെങ്ത് കൊണ്ട് ഡിവൈഡ് ചെയ്തു. ക്ലിയർ ആണല്ലോ? സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുന്നൂറ് മൈനസ് മുന്നൂറ് minus five minus zero point two divided divided by zero point six. മറ്റൊരു ചോദ്യമായിരുന്നു, കൂടുതൽ പേരും തെറ്റിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. അപ്പൊ നിങ്ങളിത് സോൾവ് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ എവിടുന്ന് സോൾവ് ചെയ്യണം? ഈ ഒരു ബ്രാക്കറ്റ് സോൾവ് ചെയ്യണം. എന്നിട്ടേ നിങ്ങൾ പുറത്തത്തെ നമ്പറിന് കുറക്കാൻ പാടുള്ളൂ. അപ്പൊ ബ്രാക്കറ്റ് നമുക്ക് ആദ്യം സോൾവ് ചെയ്യാം. Five minus zero point two എന്ന് പറയുമ്പോൾ എത്ര കിട്ടും? Five minus five minus zero point two എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഒന്ന് കുറക്കുക. ഓക്കെ, കുറക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നാല്, ഇവിടെ പത്ത്, പത്തിന് രണ്ട് ബൈ എട്ട്, നാല് പോയിന്റ് എട്ട് എന്ന് കിട്ടും അല്ലെ? എന്നിട്ട് എന്ത് ചെയ്യണം? ഈ നാല് പോയിന്റ് എട്ടിനെ നമ്മൾ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? ഒന്നേ പോയിന്റ് ആറ് സീറോ പോയിന്റ് വൺ സിക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ പോയിന്റ് നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ രണ്ട് സ്ഥലത്തും എന്ത് ചെയ്യണം? അതായത് ഞാൻ ഇവിടെ നാൽപ്പത്തെട്ട്, അതായത് ഇവിടുത്തെ പോയിന്റ് എല്ലാം കളഞ്ഞ് ഞാൻ ഇവിടെ നാൽപ്പത്തെട്ട് എന്ന് എഴുതി, ഇവിടെ ഞാൻ പതിനാറ് എന്ന് എഴുതി. ക്ലിയർ ആണല്ലോ?
ഇവിടെ പോയിന്റിന് ശേഷം രണ്ട് സ്ഥാനമുണ്ട്, ഇവിടെ പോയിന്റിന് ശേഷം ഒരു സ്ഥാനമുണ്ട്, ഇവിടെ പോയിന്റിന് ശേഷം രണ്ട് സ്ഥാനമുണ്ട്, ഇവിടെ പോയിന്റിന് ശേഷം ഒരു സ്ഥാനമുണ്ട്. എടോ എവിടെയാണ് പോയിന്റിന് ശേഷമുള്ള സ്ഥാനങ്ങളുടെ എണ്ണം കുറവ്? കുറവാണ് കേട്ടോ. അവിടെ നിങ്ങൾ ഒരു സ്ഥാനം കുറവാണെങ്കിൽ പത്ത് കൊണ്ട് ഗുണിക്കുക, രണ്ട് സ്ഥാനം കുറവാണെങ്കിൽ എത്ര കൊണ്ട് ഗുണിക്കണം? നൂറ് കൊണ്ട് ഗുണിക്കണം, മൂന്നാണെങ്കിൽ ആയിരം. അപ്പോ ഇവിടെ രണ്ട് സ്ഥാനമുണ്ട് പോയിന്റിന് ശേഷം, ഇവിടെ ഒരു സ്ഥാനമാണ് അല്ലെ? അപ്പൊ ഇവിടെയാണ് പോയിന്റിന് ശേഷമുള്ള സ്ഥാനങ്ങളുടെ എണ്ണം കുറവ് അല്ലെ? അപ്പൊ അവിടെ എത്ര കൊണ്ട് ഗുണിക്കണം നമ്മള്? ഒരു സ്ഥാനമല്ലേ കുറവ്, സോ അതുകൊണ്ട് നമ്മൾ പത്ത് കൊണ്ട് ഗുണിക്കണം. ഓക്കെ ആണല്ലോ. അപ്പൊ നാൽപ്പത്തെട്ട് ഇൻറ്റു പതിനാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് ബൈ പതിനാറ് എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും നമുക്ക്? മൂന്ന് എന്ന് കിട്ടും. ഇൻറ്റു പത്ത്, മൂന്ന് ഇൻറ്റു പത്ത് എത്രയാണ്? മുപ്പതാണ്. ക്ലിയർ ആണല്ലോ. അപ്പോ ഈ പോർഷൻ നമുക്ക് എന്ത് കിട്ടി? മുപ്പത് എന്ന് കിട്ടി. ബാക്കി എന്ത് ചെയ്താൽ മതി? മുന്നൂറ് മൈനസ് മുപ്പത് എത്രയാണ്? മുന്നൂറ് മൈനസ് മുപ്പത് എത്രയാണ്? ഇരുന്നൂറ്റി എഴുപതാണ് ഇവിടുത്തെ ആൻസർ. മുന്നൂറ് മൈനസ് മുപ്പത് എത്രയാണ്? ഇരുന്നൂറ്റി എഴുപതാണ്. ക്ലിയർ ആണല്ലോ. അപ്പോ ഇത് നമുക്ക് ഒന്ന് മനസ്സിരുത്തി റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കൽ പോലും ഇക്വേഷൻ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, കൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലത്തെ പ്രാക്ടീസ് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒരുപാട് പ്രാക്ടീസ് ചെയ്യുക, അപ്പോഴാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് university L G S exam എന്താണ്? ഫെബ്രുവരി ഏഴിനാണ്. അപ്പോ ഇതുപോലത്തെ ചോദ്യങ്ങളെല്ലാം ആ എക്സാമുകളിൽ നിങ്ങൾക്ക് എന്താണ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ university L G S എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്താണ് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ആ ബാച്ചിന്റെ ഫീച്ചേഴ്സ് ആണ്, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, മെന്റർഷിപ്പ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ള സെഷൻസ് ഉണ്ട്, പിന്നെ ഒരുപാട് ഫീച്ചേഴ്സ് നമ്മുടെ കോഴ്സിന്റെ ഭാഗമാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും eight five nine zero two zero two three two three എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ നമ്മുടെ സി സിയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ഒരു വമ്പൻ ഓഫറുമായിട്ട് വമ്പൻ ഒരു നമ്മുടെ ജി എസ് പ്രദീപ് സാറാണ് അല്ലേ? ജി എസ് പ്രദീപ് സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മെമ്മറി ട്രിക്സ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് പല കാര്യങ്ങളും മെമ്മറിയിൽ നമുക്ക് വെക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? അപ്പോൾ അത്തരം പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ഫ്രീ വെബിനാർ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാണ് ഡിസംബർ സോറി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. സോ നിങ്ങളെല്ലാവരും ആ ലൈവിൽ അറ്റൻഡ് ചെയ്യണം. ഓക്കെ, കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയുള്ള ഇൻഫർമേഷൻ എല്ലാം അതിൽ കിട്ടുന്നതാണ്. ആരും മിസ് ചെയ്യരുത്, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാന്നുള്ള സംശയം എങ്ങനെയാവും അല്ലേ? ഒന്നുമില്ല, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ലിങ്കിൽ കയറി നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഓക്കെ ആണല്ലോ? അപ്പോൾ എല്ലാവരും ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതിലുപരി ഇതിലെ കാര്യങ്ങളെല്ലാം നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. Thank you.